നമുക്ക് ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു മുരിങ്ങയില തോരൻ വെച്ചാൽ ബാ. അതിനായിട്ട് ഞാൻ പാനെടുത്ത് അടുപ്പിലോട്ട് വെച്ച് ഒന്ന് തീ കത്തിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ചൂടായി നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ എരി കുറഞ്ഞ രണ്ട് പച്ചമുളകും കൂടെ. ഉള്ളി ഒന്ന് വാടി വന്നപ്പം നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടിയും കൂടെ. വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൊടുക്കാം. മുരിങ്ങയില നമുക്ക് നാവി കയറട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആ മുരിങ്ങയില വെന്തോന്നൊന്ന് നോക്കാം. നമ്മുടെ മുരിങ്ങയില ഇവിടെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു സൈഡിലോട്ടൊന്ന് നീക്കി വെച്ചിട്ടേ അത് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ മുട്ടയും മുരിങ്ങയിലയും കൂടെ കൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.